Pooja Bigg Boss ഹൗസിൽ നിന്നും പുറത്തായി എന്ന അപ്ഡേറ്റാണ് നമുക്ക് കിട്ടുന്നത്. തിരിച്ചു വരുമോ എന്ന് തന്നെ സ്ഥിരീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പൂജ. കാരണം ആരോഗ്യ പ്രശ്നം തന്നെയാണ്. ടാസ്കിനിടയിൽ സംഭവിച്ച പരിക്കാണ് ആരോഗ്യ പ്രശ്നത്തിന് കാരണം. മാക്സിമം ടു വീക്സ് എങ്കിലും റെസ്റ്റാണ് പൂജയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഒരു തിരികെ വരവ് എന്നത് സംശയനിഴലിൽ തന്നെയാണ്. ഒരുപാട് ആളുകൾ വന്ന് പൂജയെ സ്ട്രക്ചറിലാണ് കൊണ്ടുപോകുന്നത്. അത് കാണുമ്പോൾ തന്നെ അറിയാം കാര്യം നിസ്സാരമല്ല എന്നത്. പൂജ ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു നല്ല മത്സരാർത്ഥി തന്നെയായിരുന്നു. മുന്നോട്ട് പോകാനും നല്ല പൊട്ടൻഷ്യലുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു പൂജ. വളരെ പ്രതീക്ഷിക്കാതെയുള്ള ഒരു തിരിച്ചടി പോലെയാണ് പൂജയ്ക്ക് ഇത് സംഭവിച്ചത്. നല്ലൊരു മത്സരാർത്ഥി ഒരു ആരോഗ്യ പ്രശ്നം മുഖേന ഷോ വിട്ടു പോകുന്നത് ഒരു വലിയ തീരാനഷ്ടം തന്നെയാണ് പ്രേക്ഷകർക്ക്. പക്ഷേ എന്തിനേക്കാളും നമുക്ക് വേണ്ടത് ആരോഗ്യം തന്നെയാണ്. ആയതിനാൽ ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തും ചെയ്യാനാകൂ. പൂജയ്ക്ക് തിരികെ വരാൻ സാധിക്കട്ടെ, അതും പൂർണ്ണ ആരോഗ്യവതിയായി തന്നെ. കൂടുതൽ അപ്ഡേറ്റിന് വെയിറ്റ് ആൻഡ് വാച്ച്.